ഗൈസ്, നമ്മളിന്ന് കൊടികുത്തിമല കാണാൻ പോകുന്നത്. ഇതോ നേരെ കാണാണ് എൻട്രൻസ്. എൻട്രൻസ് ഫീ ആയി നാൽപ്പത് രൂപ. പിന്നെ അങ്ങനെ സ്ട്രെയിറ്റ് അങ്ങ് നടത്താം, ഒരു രണ്ട് കിലോമീറ്റർ നടക്കണം. അപ്പോൾ ഗൈസ്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ മേടിച്ചൊന്ന് പോയിക്കോളി, അത്യാവശ്യം നടക്കാണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് കിലോമീറ്റർ എത്താൻ ഒരു ഒന്നേ പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ആ വാച്ച് ടവറിൻ്റെ അടുത്ത് എത്തിനായിട്ട് മുമ്പ് ചെറിയൊരു കട ഉണ്ട് കേട്ടോ. അവിടെ അല്ലറ ചില്ലറ സ്നാക്സ് സ്നാക്സ് പറഞ്ഞാൽ വല്ല മിഠായികളും പിന്നെ കുറേ ജ്യൂസ്, നമ്മുടെ സർബത്തും ചായയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേണ്ടവർക്ക് മേടിക്കാം. നമ്മളിപ്പോൾ നടക്കുക കേട്ടോ, മലകയറ്റം തുടങ്ങുകയാണ്. നല്ല പാത കേട്ടോ. ചിലടത്തൊക്കെ പൊളിച്ചിട്ടുണ്ട്, കാരണം ഓഫ് റോഡിന് വേണ്ടി വന്ന് ചില ഭാഗത്തൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറുന്ന വഴിക്ക് നിങ്ങൾ ചുറ്റും കുറേ ബോർഡുകൾ കാണാം. ട്രോൾ പെരിന്തൽമണ്ണ പറഞ്ഞിട്ട് കുറേ കുറേ ഈ പ എന്താണ് ഈ സ്ഥലത്തിനെ പറ്റി കുറേ ഇൻഫർമേഷൻസ് ഒക്കെ കാണാം കേട്ടോ. അതൊക്കെ വായിച്ച് പതിയെ പതിയെ ഉണ്ട് കയറാം. രണ്ട് സൈഡിലും കുറച്ച് കുറച്ച് ഇങ്ങനെ കയറുമ്പോൾ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളുണ്ട്. അപ്പോൾ ഇരുന്നൊന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് വീണ്ടും കയറാം. ഗൈസ്, നമ്മൾ കയറി കയറി നമ്മൾ ഏകദേശം ടോപ്പിലെത്താനായിട്ടോ. ഇവിടെയാണ് ഒരു ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ചായപ്പീടിക വരുന്നത്. ഇവിടെ നിങ്ങൾ ചായ കുടിച്ച് ഒന്ന് റെസ്റ്റ് എടുത്ത് വീണ്ടും കയറാം. ഈ കാണാണ് ക്ലോക്ക് ടവർ. ഈ ക്ലോക്ക് ടവറിൻ്റെ മുകളിൽ കയറി നമുക്ക് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടും. കുറേ മലകൾ കാണാം, താഴെ കുറേ കെട്ടിടങ്ങൾ കാണാം, കുറേ എന്താ പറയുക മരങ്ങൾ കാണാം. മഞ്ഞുള്ള സമയത്തൊക്കെ ഗൈസ് ഇതിൻ്റെ ആ വിഷ്വൽസിന് ബ്യൂട്ടി കിട്ടുള്ളൂ. കാരണം ഈ സമയത്തൊന്നും മഞ്ഞില്ല. മഞ്ഞിൻ്റെ നമ്മുടെ കോട അങ്ങനെ നമ്മൾ നേരെ ഇങ്ങനെ തട്ടണ പോലെയൊക്കെ തോന്നും. അതൊക്കെ കാണാനാണ് സഞ്ചാരികൾ വരുന്നത്. അപ്പോൾ മോർണിംഗ് ഒക്കെ മാക്സിമം വരാൻ വേണ്ടി ശ്രമിക്കുക. ഈവനിങ് ഒന്നും വന്നാൽ ഈവനിങ് പിന്നെ അത്ര ഈവനിങ് ആയാലൊക്കെ പിന്നെ കാണാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ, ഒരു വൺ ഡേ ട്രിപ്പായിട്ട് വൺ ഡേ ട്രിപ്പ് ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് വന്ന് പോവാം. നാൽപ്പത് രൂപ എൻട്രൻസ് ഫീ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ കേട്ടോ. പെരിന്തൽമണ്ണയിൽ ഒരു എട്ട് കിലോമീറ്റർ ഉള്ളിലേക്കൊരു കയറ്റം. ഗൂഗിൾ മാപ്പിലുണ്ട് കൊടികുത്തിമല വാച്ച് ടവർ എന്ന് അടിച്ചാൽ നമുക്ക് ലൊക്കേഷൻ കാണാം. അപ്പോൾ എല്ലാവരും മാപ്പ് നോക്കി വരിക, അല്ലെങ്കിൽ മറ്റ് മാർഗ്ഗങ്ങൾ ഉപയോഗിച്ച് എത്താൻ ശ്രമിക്കുക. എൻജോയ് ചെയ്യുക ഗൈസ്.